ആ ഇത് മഴൂരിക്കാവാണ് കേട്ടോളി. കതിര് പുറപ്പെടുന്ന അമ്പലമാണ് മഴൂരിക്കാവ്. അപ്പോൾ മഴൂരിക്കാവിൽ കതിരും കൂട് എല്ലായിടത്തും വന്ന് നിരന്ന് നിൽക്കുകയാണ്. ആ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മഴൂരിക്കാവ് കാവ് അമ്പലത്തിൽ എല്ലായിടത്തും കതിരും കൂടുകൾ വന്ന് നിരന്ന് നിൽക്കുകയാണ് കേട്ടോളി. ആ അതാ കണ്ട എത്രയാണ് കതിരും കൂടുകൾ ഇവിടെ വന്നിരിക്കണത്. ആ നമ്മ രാവിലെ കണ്ടില്ലേ, അതേപോലെ കെട്ടിയുണ്ടാക്കി പല പല ദേശങ്ങളിൽ നിന്നും വന്നിരിക്കുകയാണ്. മഴൂരിക്കാവിൽ വന്ന് ചേർന്ന് മഴൂരിക്കാവ് അമ്പലത്തിൽ നിന്നാണ് കൊട്ടും വാദ്യ ആഘോഷത്തോടു കൂടി അങ്ങോട്ട് നമ്മൾ മന്നംപുള്ളിയിലേക്ക് പോണത്. അപ്പോൾ നിറയെ കതിര്, ഇതാ കതിരും കൂടുകൾ എത്രയാണ് നോക്കി കണ്ടാ. ആ ഇതാണ് വടവന്നൂര് കതിരോത്സവത്തിൻ്റെ കതിരും കൂടുകൾ. ആ ഒരുപാടുണ്ട് ഈ കൂടുകൾ. മുളയിലിങ്ങനെ കെട്ടിത്തൂക്കി ഇതാ വാദ്യാഘോഷത്തോടു കൂടി അങ്ങനെ നടന്ന് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഗംഭീരമായി ശിങ്കാരിമേളം കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഗംഭീരമായി ശിങ്കാരിമേളം കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇതാണ് വട കതിരുത്സവത്തിൻ്റെ ആഘോഷം. ആഘോഷം കതിര് എഴുന്നള്ളത്താണ്. മഴൂർക്കാവിന്ന് മഴൂർ ഭഗവതിക്കാവിൽ കതിര് എഴുന്നള്ള പട്ടത്താച്ചി അമ്മൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ട ആഘോഷത്തിൽ ആ ആ ആ തപ്പട്ട തപ്പട്ടയടി കതിരിൻ്റെ പ്രധാനപ്പെട്ട വാദ്യമാണ് തപ്പട്ടയടി. തപ്പട്ടയടി ഗംഭീരമായി ിരിക്കുകയാണ്. ആ അതും കൂടി കണ്ടോളി. ഇതാ ആ ഗംഭീരമായി തപ്പട്ടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കതിരിൻ്റെ വടവന്നൂര് കതിരുത്സവത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഇതാ തപ്പട്ടി ഏതാ ചാമിച്ചൻ വന്നിക്കണ് പറഞ്ഞിട്ട് ഇതാ കണ്ട. ആ പോയി പോയി എന്നെ നോക്കി കൊട്ടലായി. കതിർ അങ്ങനെ വിളകി. ആ ചിങ്കാരി മേള വെറുന്നില്ല, ഗംഭീരം അടിയാണ്. ഏത് ചിങ്കാരി മേള ഒരേ കൊട്ടലാണ്, കൊട്ടലോ കൊട്ടല്. ഏ ഗംഭീരമാണ്. അപ്പൊ വടവന്നൂര് കതിരുത്സവത്തിന്റെ മേള മേളങ്ങളാണ് മേളങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോളി. അതാ ചിങ്കാരി മേളക്കാര് ഗംഭീരമായി കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങനെ ആ കതിര് കൂട് എഴുന്നള്ളത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പടത്താഴ്ച അമ്മൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയാ, ഗംഭീരമാണ്. ഐ മൂന്ന് മാസത്തെ വേലയാണ് വടവന്നൂര്. അതിൻ്റെ തുടക്കമാണല്ലോ നമ്മുടെ കതിരുത്സവം, മകരമാസത്തിലെ കതിരുത്സവം. ആ ആ ആവേശം ആവേശം കണ്ട, ഒരേ ആവേശമാണ്. ഏത് കണ്ട കുട്ടികളും ആഘോഷിക്കാണ്. ആ കുട്ടികൾ ഏ ഇതാ ഒരു ഗംഭീരമായിട്ട് ഹോയ് ഓ ഹോയ് ഓ നാളെ കൊയ്യ് മറ്റന്നാ കൊയ്യ് പറഞ്ഞുകൊണ്ട് വിളിച്ചിരിക്കുകയാണ്, ആർപ്പ് വിളിച്ചുകൊണ്ടേ. ആ ഇതാണ് നമ്മുടെ കാവുവാദ്യം. കാവുവാദ്യത്തെ കലക്കം കൊട്ടാണ് കേട്ടോളി. ആ മാണിക്കക്കല്ലിന്റെ പാട്ടാണ്. ആ ആഹാ എന്നെ ആ മാണിക്കക്കല്ല് പാട്ട് പാടിയപ്പോ ദാ കുട്ടികൾ ഒരേ കളിയാണ്, ഗംഭീരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ കലേശം വെച്ചു കലേശം വെച്ചു. ആ ആ ആ എന്തായാലും കാവ് വാദ്യം കേൾക്കാൻ അത് ഗംഭീരമാണ്. എത്ര വാദ്യം ഉണ്ടെങ്കിലും കാവ് വാദ്യത്തിന് ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഇതാ അങ്ങനെ നമ്മുടെ കതിര് കൂട് എഴുന്നള്ളത്തങ്ങനെ ഇതാ പടത്താഴ്ച അമ്മന്റെ സന്നിധിയിലെത്തി. പടത്താഴ്ച അമ്മന്റെ സന്നിധിയിലെത്തി കതിരുംകൂട് എഴുന്നള്ളത്ത് ഇതാ അവിടെ നമ്മുടെ പടത്താഴ്ച അമ്മന്റെ സന്നിധിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഒരേ തിരക്കായി. ഏത് ഇതാ കൊട്ടും വാദ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണു. പടത്താഴ്ച അമ്മന്റെ സന്നിധിയിൽ നിരന്ന് ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് മന്ദം പൊളിക്ക് നിരന്ന് പോണത്. ഏത് ഇതാ കണ്ടില്ലേ, ഒരേ ആവേശത്തിലാണ് ആളുകൾ. തുടക്കം മൂന്ന് മാസത്തെ വേലന്റെ തുടക്കമെന്ന് വടവന്നൂർ കതിര് കതിരുത്സവം ആ മാസത്തിലെ കാർഷിക വിള ഉത്സവമാണ്. കൊയ്ത്തിന് മുന്നോടിയായി നടക്കുന്ന കതിരുത്സവം. ആ ഉത്സവമാണിപ്പോ ഇതാ പടത്താഴ്ച പിന്നെ എത്തിയിരിക്കുന്നത്. എത്തിയിട്ടുണ്ട്. ചരവടാണ് കേരളത്ത്. അപ്പൊ ചരവട എത്തി കതിരും കൂടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഗംഭീര.
നടന്നുകൊണ്ടിരിക്കണു. ആ ഇതാ വാദ്യാഘോഷം ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കണു. പടത്താഴ്ചയമ്മൻ്റെ അവിടെ കതിരുംകൂട് വന്ന് നിരന്ന് ഇതാ നിൽക്കുകയാണ്. കാരണവന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ആവേശത്തിലാണ്. എല്ലാവരും ഏത് ഉത്സവം ആഘോഷത്തിലാണ്, കതിർ മഹോത്സവത്തിന്റെ ആവേശത്തിലാണ് എല്ലാവരും. അപ്പോ ഇനി ഇവിടെ നിന്നാണ് മന്നം വിളിച്ച് നിരനിരയായി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പട ഉത്സവ ആവേശത്തിലാണ്. ഏത് ഉത്സവങ്ങളല്ലേ മനുഷ്യനൊരു സമാധാനവും ഒരു സന്തോഷവും തരുന്നത്. മനസ്സിന് എല്ലാവരും കൈയടിക്കും, ഒരേ ആവേശത്തിലാണ്. ഏ അപ്പൊ അത് ഗംഭീരമായി മന്നം പുള്ളി മന്ദി ഭഗവതിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോ ഭഗവതി സന്നിധി എത്തി. ഇതാ അങ്ങനെ കതിര് തമിരാനായി. കതിര് തമിര് കതിര് തമിരിന് അവിടെ എത്തിയിരിക്കുന്നു. ആ മന്നമ്പള്ളി ബാലേട്ടൻ്റെ ആ വീട്ടിലാണ് എറിയണ സ്ഥലം എറിയണ സ്ഥലത്ത് ഇതാ കതിരും കൂടുകൾ കൊണ്ട് ഓരോ ആൾക്കാർ ഓടി വരും. കതിരും കൂടും കൊണ്ട് ഇരിക്കുകയാണ്. കണ്ടി എല്ലാവരും വന്ന് ഇവിടെ നട്ട് പിന്നെ ഒരു വെളിച്ചപ്പാട് ആണ് കതിരുംകൂട് മുകളിലേക്ക് എറിയണത്. ആ എറിയാനുള്ള ആവേശത്തിലാണ് ആൾക്കാർ ഓടി ഓടി വന്നുകൊണ്ടിരിക്കും. വന്ന് ഇങ്ങനെ കൂടും കൊണ്ട് വന്നവര് വന്നവര് ഇവിടെ എതിർ അങ്ങനെ ദാ കതിരും കൊണ്ട് ഇതാ എറിയണു. ആ എറിയണ കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോളി. ഇതാ കണ്ട, ആ അത് പിടിക്കാനുള്ള ആവേശത്തിലാണ് എല്ലാവരും. കതിരങ്കോട് എറിയാണ്. ആ ദാ ഒരേ ബഹളമാണ്, കതിരങ്കോട് എറിയാണ്. അപ്പൊ ഞാനിത്തിരി മാറുന്നുണ്ട്. ഏത് തിരക്കിപ്പോയി തള്ളാനും ഉന്താനൊന്നും വയ്യ. അപ്പൊ മാറി കൊണ്ടുവന്ന ഉത്സവത്തിന്റെ അവസാന ഭാഗം അറുപത് എത്തി എഴുന്നള്ളത്തി വന്ന അവസാന.